ഹായ്, ഇന്ന് നമ്മൾ ഇവനുമായിട്ടാണ് വന്നേക്കണത്. ഇവനെ കൊണ്ട് സീസണൽ കറികൾ നമ്മൾ ഉണ്ടാക്കൂലേ. അപ്പോൾ ഈ സീസണിലെ ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോണത്. എല്ലാവർക്കും ഒരുപാട് പേർക്കൊക്കെ അറിയാവുന്നതാണ്. പിന്നെ അറിയാത്തവർ കണ്ടുപിടിച്ചോളൂ, വച്ചോളൂ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇത് വേറൊന്നുമല്ല, കുമ്പളങ്ങയാണ്, മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ലുലുവിൽ പോയപ്പോൾ വാങ്ങിച്ചതാട്ടോ. പിന്നെന്താ, അതിലേക്കുള്ള തേങ്ങ, നമ്മളതിലേക്കുള്ള തേങ്ങ അതെ പച്ചമുളകും കരിവേപ്പിലയും കുറച്ച് നല്ല ജീരകവും കൂടെ ഇട്ട് നല്ലപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങയും കൂടെ ഇട്ടിട്ട് വേണം കുമ്പളങ്ങ കറിയാക്കാൻ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ എന്താ പറയുക, തേങ്ങയൊക്കെ അരച്ച് വച്ചു. ഇനി നമുക്കൊന്ന് കരിവേപ്പിലൊക്കെ പറിക്കാൻ പോണ സ്ഥലം കണ്ടാലോ? എവിടെയാണ് കരിവേപ്പില നിൽക്കണതെന്നൊന്ന് കാണാം. എൻ്റെ മുറ്റത്ത് തന്നെ ഒരു കരിവേപ്പ് നിൽപ്പുണ്ട്, അതിൻ്റെ അവസ്ഥയും കാണിച്ചു തരാം. അല്ലാതെ ഞാൻ പറിക്കണത് നമുക്കൊന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ പോയി കണ്ടിട്ട് വന്നിട്ട് കൂട്ടാൻ വയ്ക്കാൻ തുടങ്ങാം. എപ്പോഴും നിങ്ങൾ കാണാറുള്ള, എപ്പോഴും എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണാറുള്ള നമ്മുടെ ഈ സ്ഥലം ഇവിടെയാണ് ഈ വഴുതനങ്ങയുടെയൊക്കെ കോലം. വഴുതന തൈ ഇത് ഈ കോലമൊക്കെയായി ഒരെണ്ണം ഈ കോലത്തിലാണ്. നല്ലപോലെ ഉണ്ടായി നിന്ന കരിവേപ്പിൻ്റെ സ്ഥിതി ഇപ്പം ഇതാണ്. കണ്ടോ, പനിക്കൂർക്കയിൽ വരെ വന്നിട്ടുണ്ട്. വെള്ളീച്ചയാണെന്നാണ് പറയണത്. ശ്രമിച്ചു നോക്കണു മാറ്റാനായിട്ട്. മാറ്റി കിട്ടിയാൽ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഞാൻ അനിയത്തിയുടെ അടുത്തേക്ക് പോകണം. കേട്ടാൽ തോന്നും കുറേ ദൂരെയാണല്ലേ. അപ്പം അങ്ങനെയൊന്നും ദൂരെയൊന്നുമല്ല, നമുക്കിത് ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങിപ്പോയാൽ മതി. ഉണ്ടോ, വാഴയും ഒക്കത്തിനും ബാധിച്ചിട്ടുണ്ടിത്. കണ്ടോ, തെങ്ങൊക്കെ കണ്ടോ. എന്തായാലും ഇതിലിങ്ങനെ അങ്ങോട്ട് ഞാൻ പൂജ ഉണ്ടെന്ന് പറയുന്ന അമ്പലം ഉണ്ടല്ലോ, കാണിച്ചിട്ടുണ്ട് ഇതിന് മുമ്പൊരിക്കൽ. അമ്പലത്തിൻ്റെ അതിലേ അങ്ങനെ കയറിപ്പോവാം. അപ്പോൾ ഇവിടെ പണ്ടൊരു ആര്യവേപ്പ് ഉണ്ടായിരുന്നു, അത് പോയി. പിന്നെ അമ്മയുടെ ആഗ്രഹപ്രകാരം വീണ്ടും ഇന്നാളൊരു ആര്യവേപ്പം തൈ കണ്ടപ്പോൾ കൊണ്ട് നട്ടതാട്ടോ. അതിലേക്കുമൊക്കെ ബാധിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് എല്ലാം നശിപ്പിക്കുന്ന പറയണം. എന്തായാലും നമുക്കിങ്ങനെ അങ്ങോട്ട് കയറി ഇപ്പുറത്തെ പറമ്പിലേക്ക് പോയിട്ട് പറിച്ചുകൊണ്ട് വരാം. ഇതാണ് അമ്പലം. പിന്നെ ഇതാ അവിടെ ഒരു കരിവേപ്പ് നിപ്പുണ്ട് കണ്ടോ, അനിയത്തിയുടെ വീട്ടിൽ. അത് പിന്നെ പറിച്ച് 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 കുറച്ച് പൊങ്ങിപ്പോയി, അധികം ഇലയൊന്നും ഇല്ല. എന്നാലും ഇടയ്ക്ക് ഓടിച്ചെല്ലൂട്ടോ ഞാൻ. ഇത്തിരി സമയമുള്ളതുകൊണ്ട് ഞാൻ ഇപ്പുറത്തുനിന്ന് പറിക്കാമെന്ന് വെച്ചു. പക്ഷേ ഉണ്ടല്ലോ, പോകാൻ പറ്റൂല, ലോക്ക്ഡ്. അപ്പോൾ ഇതിലിങ്ങനെ കടന്നിട്ട് ആ ബാക്കിലായിട്ടാണ് കരിവേപ്പ് നിൽക്കണേ. പക്ഷേ ഇവിടെ വാടകക്കാരായതുകൊണ്ട് ലോക്ക് ചെയ്തിടുന്നതാണ്. പിന്നെ നമ്മൾ ആ ഫ്രണ്ടിൽ കാണുന്ന ഗേറ്റിൽ കൂടെ അതിലേ വരണം. അത് അടുത്താണ്, അതും ഇതും ഒക്കെ സെയിമാണ്. എന്നാലും ഇതിലിങ്ങോട്ട് ഇറങ്ങിയെന്നുള്ളൂ ഞാൻ. ഇനിയിപ്പോൾ വേണമെങ്കിൽ അതിലേ വരണം. അപ്പോൾ അതിലും നല്ലത് നമുക്കത് സ്ഥിരമുള്ളിടത്ത് പോയി പറിച്ചുകൊണ്ട് വരാം അല്ലേ. ഇതേ കണ്ട റോഡ് കണ്ട.
ഇനിയിപ്പോൾ എനിക്ക് മടി വന്നു കൂട്ടുകാരെ. അപ്പം അതുകൊണ്ട് ഞാൻ എന്താ ഇതിൽ നമ്മുടെ കേടായതാണെങ്കിലും ഒന്ന് രണ്ടെണ്ണമൊക്കെ നല്ലതുണ്ട്. പുതിയത് പുതിയത് വന്നത് വന്നു കഴിയുമ്പോഴാണല്ലോ അതിലേക്ക് കേട് വരിക. അപ്പം അതിന് മുമ്പ് അങ്ങോട്ട് പൊട്ടിച്ചെടുത്താൽ നല്ലത് നമുക്ക് കിട്ടും. പിന്നെ കിട്ടണതായില്ലേ, അപ്പം അപ്പുറം ഇപ്പുറം ഒന്നും പോകണ്ടല്ലോ. അപ്പം നമുക്ക് നമ്മുടെ കുമ്പളങ്ങാക്കുട്ടിയെ മുറിച്ചാലോ. ഇത് 16 രൂപ 52 32 പൈസ. എത്രയുണ്ട്? 666 ഗ്രാമോ അങ്ങനെ എന്താണ് എഴുതിയിരിക്കുന്നത് ഇതിൽ. കാ കിലോയിൽ കൂടുതലുണ്ട് ഇത്. കാ കിലോ അല്ലാന്ന് തോന്നുന്നു. എന്തായാലും നമുക്കങ്ങോട്ട് പൊളിക്കാം, ഉണ്ടാക്കാം. പിന്നെ ഇവരുടെ ഈ പാക്കിങ് ഉണ്ടല്ലോ, നല്ലതാട്ടോ. കാരണം കുറേ നാൾ ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ച് ഈ പേപ്പർ തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ട് ബാക്കി നമ്മളിത് മുഴുവനും എടുക്കണില്ലെങ്കിൽ ബാക്കി അതിലേക്ക് വെച്ചാൽ അങ്ങനെ തന്നെ പൊതിഞ്ഞ് വെച്ചാൽ അവിടെ ഇരുന്നോളും. അപ്പം ഞാൻ നോക്കട്ടെ, ഇത് നമുക്ക് മുറിച്ച് ഇതിൻ്റെ കുടലും മണ്ടമൊക്കെ കളയണ്ടേ. ഇതിനിവിടെ കുടലെന്നാ പറയുക. മൂക്കാത്താണെങ്കിൽ അമ്മ പറയും എടുക്കാമെന്ന്. അധികം മൂക്കാത്തൊക്കെ ആണെങ്കിൽ, മൂത്തതാണെങ്കിൽ കുരു കടിക്കില്ലേ, അപ്പം അതുകൊണ്ട് കളയും. വലിയ മൂപ്പൊന്നും ആയിട്ടില്ല. പിന്നെ അതുകൊണ്ട് നമുക്ക് കണ്ടമാനം കളയണ്ട. പിന്നെ ഈ സൈഡ് അവർ മുറിച്ച് വച്ചിരുന്നതുകൊണ്ടുള്ളൊരു ഉണക്കാണ്. അതുപോലെ തന്നെ ഈ തോല് മൂക്കാത്ത കുമ്പളങ്ങ ആയതുകൊണ്ട് ഇതിങ്ങനെ ചീവി കളഞ്ഞാൽ മതി. മൂത്തതാണെങ്കിൽ തൊണ്ടി എത്തണ്ടു, മൂക്കാത്തത് തൊണ്ടി എത്തണ്ട. ഇങ്ങനെ ചീവിയിട്ട് നമുക്ക് എടുക്കാം. ഒക്കെ എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ അമ്മയുടെ കയ്യിൽ നിന്ന്, അല്ലാണ്ട് എവിടുന്ന് കിട്ടാനല്ലേ, എവിടുന്നും കിട്ടാനില്ല. അമ്മയുടെ കയ്യിൽ നിന്ന്. അമ്മയുടെ കൂട്ടാനുകൾ ഇതൊക്കെയായിരുന്നു. എന്നിട്ട് കടയിൽ പോകാൻ പറയുമ്പോൾ ഞങ്ങൾ പിള്ളേരായിരിക്കുമ്പോൾ ഇങ്ങനെ കഷ്ണം വാങ്ങിക്കാനൊക്കെ പറഞ്ഞു വിടുമ്പോൾ എപ്പോഴും അമ്മ പറയണത് കുമ്പളങ്ങ, ഒരു കഷ്ണം കുമ്പളങ്ങ, ഒരു കഷ്ണം കുമ്പളങ്ങ. ഒടുവിൽ എപ്പോഴും ചോദിക്കും, ഈ അമ്മയ്ക്ക് കുമ്പളങ്ങ മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കും. ഇപ്പോഴും ഈ അടുത്തും അമ്മ പറയുമായിരുന്നു കേട്ടോ, വെള്ളരിക്ക ഞാൻ വാങ്ങിക്കാൻ, എനിക്കെന്താ വെള്ളരിക്ക ഇഷ്ടമാണ്. വെള്ളരിക്ക വാങ്ങിക്കുമ്പോൾ പറയും, എടി കുമ്പളങ്ങ വാങ്ങിക്കുമ്പോളേ കുമ്പളങ്ങയ്ക്കാണ് ഗുണം. അത് ശരിയാ, കുമ്പളങ്ങയ്ക്കാണ് ഔഷധ ഗുണം. വെള്ളരിക്കയ്ക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇതുവരെയും കേട്ടിട്ടില്ല. കുമ്പളങ്ങ അതല്ല, മരുന്നാന്നാ പറയുക. അപ്പം അതുകൊണ്ട് കുമ്പളങ്ങ വാങ്ങിക്കും, കുമ്പളങ്ങ വാങ്ങിക്കുമെന്ന് പറയും. അങ്ങനെ കുമ്പളങ്ങ അധികം വാങ്ങും, വെള്ളരിക്കയും വാങ്ങും, രണ്ടും വാങ്ങും. എനിക്ക് വെള്ളരിക്ക ഇഷ്ടമായതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ വെള്ളരിക്ക വാങ്ങിക്കും. പിന്നെ മാമ്പഴക്കാലം വന്നു കഴിഞ്ഞാൽ നമ്മൾ വെള്ളരിക്കയും മാമ്പഴവും അല്ലേ മോരൊഴിച്ച് കൂട്ടാൻ വയ്ക്കുക, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ കൊള്ളാട്ടോ. ഇപ്പോൾ ഈ തല്ലി പഴുപ്പിച്ച മാമ്പഴമൊക്കെ ആയിരിക്കും കിട്ടണത്. വെറുതെ കാർബണിലും അതിലും ഇതിലൊക്കെ വെച്ചിട്ട്. ശരിക്കും ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോഴേക്കും ഏപ്രിൽ മാസം, മാർച്ച് അവസാനം ഏപ്രിൽ ആകുമ്പോഴേക്കൊക്കെ മാമ്പഴം, ഏപ്രിലൊക്കെ നല്ലോണം മാമ്പഴമായിരിക്കും. വിഷുവിനൊക്കെ നല്ലപോലെ കിട്ടുമല്ലോ നമുക്ക്. ഇപ്പൊന്നും കിട്ടില്ല. ഇപ്പം അവരെ വിശ്വസിച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ കിട്ടും. അപ്പോൾ നമുക്ക് ഇത്രയും കുമ്പളങ്ങ മതി കേട്ടോ. ഇത് തന്നെ നുറുക്കിയിട്ട് ഇത്രയും കഷ്ണമുണ്ട്. പിന്നെ കഷ്ണം കൂടുതലിട്ടിട്ട് തേങ്ങ അധികം അരയ്ക്കാണ്ടിരിക്കുകയാണ് നമുക്ക് ടേസ്റ്റ് കിട്ടുക കറിക്ക്. തേങ്ങയുടെ സ്വാദ് അധികമായിട്ട് വന്നു കഴിഞ്ഞാൽ സുഖം ഉണ്ടാവില്ല. ചക്കയ്ക്കാണ് തേങ്ങ വേണ്ടത്. ചക്കയ്ക്ക് തേങ്ങ ഇല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവില്ല. ചക്കയ്ക്ക് എത്രയുണ്ട് തേങ്ങ ചേർക്കണോ അത്രയും ടേസ്റ്റ് കൂടും. അത് നേരത്തെ ഇതിനൊക്കെ തേങ്ങ അധികം വേണ്ട, കഷ്ണങ്ങൾ മുന്നിട്ട് നിൽക്കണം, അതാ ടേസ്റ്റ്. അപ്പോഴേ നമ്മുടെ കുമ്പളങ്ങയൊക്കെ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് വരാം. പിന്നെന്താ, കുമ്പളങ്ങ ഈ തൊണ്ടുണ്ടല്ലോ, ആ മൂക്കാത്ത തൊണ്ടാന്ന് പറഞ്ഞില്ലേ, ഇതുകൊണ്ടൊരു പരിപാടി ഉണ്ട് കേട്ടോ. ഇത് കൊണ്ടാട്ടം ഉണ്ടാക്കാം. ഈ കുടലെന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, കുരുവും മറ്റ് എല്ലാം കൂടെ ചേർന്ന ആ ഭാഗവും ഈ തൊണ്ടും കൂടെ ചേർത്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി, തൊണ്ട് തന്നെയാണെങ്കിലും രണ്ടും കൂടെ ആണെങ്കിലും ഉണക്കിയിട്ട് നമുക്ക് നമ്മുടെ കൊണ്ടാട്ടങ്ങളുണ്ടാക്കില്ലേ, കപ്പങ്ങ കൊണ്ടാട്ടമൊക്കെ, അതുപോലെ ഇതും ഉണക്കിയെടുത്തിട്ട് കൊണ്ടാട്ടാക്കാം. കൊണ്ടാട്ടം വറുത്ത് ചോറിനൊക്കെ കൂട്ടാൻ നല്ലതാണ്. ഞാൻ എന്റെ അച്ഛന് ഞാൻ പറയാറില്ലേ, കപ്പങ്ങ ഇഷ്ടമാണ് കൊണ്ടാട്ടം. അച്ഛൻ കപ്പങ്ങ കൊണ്ടാട്ടം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതുകൊണ്ട് കഞ്ഞിയിൽ നിറയ്ക്കും. നല്ല ഭംഗിയാണ് അച്ഛൻ്റെ കഞ്ഞി കാണാൻ തന്നെ. കൊണ്ടാട്ടം ഇങ്ങനെ വാരി വെതറിയിട്ട് വെറുതെ കഴിക്കും കഞ്ഞി. അതേപോലെ ഇതധികം ഉണ്ടാക്കാറില്ല കേട്ടോ അമ്മ, കപ്പങ്ങയാണ് എപ്പോഴും ഉണ്ടാക്കാറ്. ഇതിപ്പോൾ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതാണ്. ഞാനെന്തായാലും ഇന്നിപ്പോൾ ഈ മൂക്കാത്തതായതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇടുന്നത്. ഇങ്ങനെ ഇടുമ്പോഴും ടേസ്റ്റ് കൂടുതലായി. തൊണ്ടേപ്പടി ഇട്ട് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റാണ്. തൊണ്ടില്ലാണ്ടിരുന്നാലും നല്ലതാണ്. പിന്നെ ഇനി നമുക്കിതിലേക്ക് ആവശ്യം എന്താണ്? മാങ്ങ. അപ്പം നമ്മുടെ തന്നെ മൂവാണ്ടൻ മാങ്ങയുണ്ട്. അവനെ കൂടെ പുളിക്ക് ആവശ്യമുള്ളത് ഒരു മാങ്ങ മുഴുവൻ മതിയാവണം, മുറിച്ചിടാം. എന്നിട്ട് നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങാം. ഇത് കണ്ടാൽ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചു പോകും. ലുലുന്ന് വാങ്ങിച്ചോണ്ട് വന്നാൽ എത്ര ഇരിപ്പുണ്ട്, ഇനിയുണ്ട്, എത്രയുണ്ട്. എല്ലാവരും കൂടെ കുടിച്ച് കുടിച്ച് എത്രയായി. സെവണപ്പായിരുന്നു അവിടെ ഇരിക്കട്ടെ. അവൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാവർക്കും കൂടെ സിപ്പ് ചെയ്യാമല്ലോ. പിന്നെ നമ്മുടെ മാങ്ങ ഇങ്ങോട്ട് എടുത്തു. ഇതാ നല്ല പച്ച മാങ്ങയാണ്. ഈ മൂവാണ്ടൻ മാങ്ങയ്ക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മൾ കറിയിലൊക്കെ ഇടുമ്പോൾ, ചമ്മന്തി അരയ്ക്കുമ്പോഴല്ല, കറികളിലിടുമ്പോൾ, ഈ പുളുങ്കറിയൊക്കെ വയ്ക്കുമ്പോൾ, പ്രത്യേകിച്ച് പുളുങ്കറിക്കാണ്. മുരച്ചൂട്ടാത്തിന് അല്ല, മുരച്ചൂട്ടാത്തിന് തന്നെ മാമ്പഴമല്ലേ വരിക പുളുങ്കറിക്ക്. ഇത് നമുക്ക് മഴക്കാലത്തൊക്കെ കിട്ടുന്നതാകുമ്പോൾ ചെറിയ മഴയൊക്കെയുള്ള സമയത്ത് ഉണ്ടായ മാങ്ങയായി വരുവാണെങ്കിൽ ഇത് ഈ കറുപ്പ് കാണുന്നത് നിറച്ചുണ്ടാവും. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ചിരണ്ടി കൊടുത്താൽ മതി, ആ കറുപ്പ് പോകും. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്, നമുക്കറിയാമല്ലോ, വേറെ കേടൊന്നുമല്ല. എന്നിട്ട് നമുക്ക് തൊണ്ട് കളയാണ്ട് തന്നെ നമുക്ക് മുറിച്ചിടാം. നല്ലതാണ് മൂവാണ്ടൻ മാങ്ങയ്ക്ക് തൊണ്ട് കളയാണ്ടിരുന്നതാണ് ടേസ്റ്റ്. ആ നേരത്തെ വേറെ മാങ്ങയ്ക്കൊന്നും അത്രയും ടേസ്റ്റ് ഇല്ല കേട്ടോ, തൊണ്ട് കളയാണ്ടിട്ട് കഴിഞ്ഞാൽ അല്ലേ. നമ്മുടെ മൂവാണ്ടൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ്. അവനെ ഇങ്ങനെ ചതച്ചിട്ട് ഉപ്പും മുളകും കൂട്ടി കഴിക്കൽ. ഓ, പണ്ടിങ്ങനെ മൂവാണ്ടൻ മാങ്ങ ഉണ്ടായി കഴിയുമ്പോൾ ഇതാ പരിപാടി. അതേപോലെ തന്നെ കശുമാങ്ങ നിറച്ച് കശുമാവായിരുന്നു ഈ പറമ്പിൽ വീട്ടിൽ. മഞ്ഞ, ചുമപ്പ്, ഓറഞ്ച്, അങ്ങനെ എന്തൊക്കെയോ കളറുകളുണ്ടായിരുന്നു. ഒരുപാട് മാവ്, കശുമാവും ഈ മാവ്, മറ്റേ നാട്ടുമാവ്, ഈ മാവൊക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നെ നമുക്ക് ബൈപ്പാസൊക്കെ വന്ന് അങ്ങനെ പോയിട്ടാണ് മാവൊക്കെ പോയി പറമ്പൊക്കെ പോയി ഇപ്പം ഇത്രയായി മാറിയത്. അപ്പോൾ നല്ല പുളിമണം വരുന്നുണ്ട്. എന്നാലും മുഴുവനും ഇടാം, പുളിയില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ കുമ്പളങ്ങയും മുറിച്ച പോലെ തന്നെ ഇങ്ങനെ ചതുര ചതുര പീസുകളായിട്ട് അങ്ങോട്ട് മുറിച്ചിടാം. അപ്പോൾ ഞാൻ പറഞ്ഞത് മൂവാണ്ടൻ മാങ്ങ അച്ചാറിനൊക്കെ ഇടണ പോലെ തന്നെ തൊണ്ട് കളയാണ്ട് നമുക്ക് പുളുങ്കറിയിലും ഇടാം. അപ്പോൾ കലങ്ങി പോവുകയില്ല അധികം, നല്ലതുമാണ്. ആ തൊണ്ടയപ്പടി ഇടുമ്പോൾ ഒരു ടേസ്റ്റ് വേറെയാണ്. അപ്പം അങ്ങനെ നമുക്ക് ഇവനെ കൊണ്ട് ഇട്ടിട്ട് ഇനി ഇവരുടെ കൂട്ടെന്താന്നൊക്കെ നോക്കാം. എന്താ ഈ പറഞ്ഞേ? സുന്ദരിയോ? ഓ, ഞാനോ? അമ്പലത്തിൽ പോയിട്ട് ഇപ്പോൾ അങ്ങോട്ട് ഒരു ചെറിയ മേക്കപ്പൊക്കെ ആവാമെന്ന് ചോദിച്ചു വന്നു കഴിഞ്ഞപ്പോൾ കുളിച്ചതൊക്കെ അല്ലേ. അപ്പം അങ്ങോട്ട് ഇച്ചിരി പൗഡർ ഇട്ടു, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല. പിന്നെ അമ്പലത്തിലെ പൊട്ടുകളാണ് നെറ്റിയിട്ടിരിക്കണതൊക്കെ. പിന്നെ നമ്മുടെ നാടൻ അമ്മയുടെ കൂട്ടാൻ പുളുങ്കറി റെഡിയാക്കുകയാണ്. ചോദിക്കണ്ടല്ലോ, അമ്മായി കഴിച്ചിട്ടല്ലേ പോവുള്ളൂ. നിൻ്റെ കൂട്ടാൻ്റെ രുചി ഇടയ്ക്കൊക്കെ അറിയണ്ടേ? നല്ലതാണ് നിൻ്റെ കൂട്ടാനൊക്കെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ കഴിക്കണതല്ലേ. നല്ല ഇന്ന് അമ്മയുടെ ഇഷ്ട കൂട്ടാനുകളല്ലേ. അപ്പോൾ ഒന്ന് രുചിയൊക്കെ നോക്കിയിട്ട് തന്നെ പോവാം. അമ്മയുടെ കൂട്ടാനല്ലേ അല്ലേ? അതെ. എന്തോ ഭയങ്കര ലോക്യത്തിലാണല്ലോ.
ഇന്നമ്മായി നല്ല അടിപൊളി ഡ്രസ്സിലൊക്കെയാണല്ലോ സുന്ദരിയായിട്ട്.
ആ മോളെ, അതെ, ഇന്ന് കൃഷ്ണൻ്റെ അമ്പലത്തിൽ ആറാട്ടല്ലേ, അവിടെ പോയിട്ട് വന്നതാ. ആ നീ ഉണ്ടാക്കട്ടോ, ഞാൻ ഇപ്പം വരാം. ഞാൻ നിൽക്കുന്നു പറഞ്ഞു. എന്തായാലും നമുക്ക് ഇവനെ റെഡിയാക്കട്ടെ. ഈ താടിയോട് ചേർന്ന ഭാഗം എന്ന് പറയും, അണ്ടിയോട് ചേർന്ന ഭാഗം, അതിനാണ് പുളി കൂടുകയല്ലോ. അപ്പം അത് പ്രത്യേകിച്ച് കളയാണ്ടിട്ടാൽ നമുക്ക് പുളി ഉണ്ടാവും. പുളി പോരായിക വരില്ല. പിന്നെ എങ്ങാനും നിങ്ങൾ കറി ഉണ്ടാക്കിയിട്ട് പോരായിക എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ സ്വല്പം മോരൊഴിച്ചാൽ മതി. നല്ല പുളിയുള്ള മോരുണ്ടെങ്കിൽ സ്വല്പം ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ എടുത്ത് പറയുമൊന്നുമില്ല. മോരൊഴിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യേകിച്ച് ടേസ്റ്റ് വരുമില്ല. അങ്ങനെ നല്ല ടേസ്റ്റ് തന്നെയാണ്. മോരല്ലേ ചേർക്കണേ, അങ്ങനെ ചെയ്യാം. മോരില്ലാന്നുണ്ടെങ്കിൽ സ്വല്പം പുളി ചേർക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം കൂട്ടിന് വന്നോ അണ്ടിക്ക്?
പണ്ട് പരിപാടി ചെയ്താ മാങ്ങ മാമ്പഴം തിന്ന് കഴിഞ്ഞിട്ട് വിളിക്കും ഇങ്ങനെ, എടീ എന്താ ഏട്ടാ എന്നാ കൂട്ടർ നോക്കോ എന്ന് പറയും. ഒരേ ഏറാ വാങ്ങാണ്ടി. ആരെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ അങ്ങനെ? ചെയ്യാറുണ്ടെങ്കിൽ പറയണേ. നല്ല രസമായിരുന്നല്ലേ അന്നൊക്കെ ഒരു കാലം അതൊക്കെ. അപ്പം നമ്മുടെ കഷ്ണങ്ങൾ നിറഞ്ഞു പ്ലേറ്റിൽ. ഇനി വെന്ത് കഴിയുമ്പോൾ ഇത്ര ഉണ്ടാവില്ല, അറിയാമല്ലേ. അപ്പോൾ നമുക്ക് വേവിക്കാൻ എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം അല്ലേ. ഇതെന്താ ഈ കാലവും കൊണ്ട് മുന്നിലേക്ക് വന്നതെന്നാണ് ചോദിക്കണേ. ഞാൻ കഷ്ണം വേവിക്കാൻ കുക്കർ എടുക്കാൻ പോയതാ. അപ്പോഴാണ് ഓർക്കണേ കറിയായിട്ട് കാര്യമുണ്ടോ ഇല്ലേ. ഇന്നാളെ എവിടെയോ ഒരിക്കൽ കേട്ട പോലെ ഗൾഫിൽ നിന്നൊരു ഭർത്താവ് വരാൻ പോണു. അപ്പോൾ ഭാര്യ സ്വീകരിക്കാൻ എയർപോർട്ടിലേക്ക് പോകാൻ പോണു. ഭർത്താവ് പറഞ്ഞു, ഞാൻ ഇത്ര മണിക്കെത്തും, അപ്പോൾ എത്തിക്കോളാം ഞാൻ, എന്നാൽ നമുക്ക് വന്ന വഴി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാട്ടോ. ഏയ് വേണ്ട വേണ്ട, ഞാനിവിടെ റെഡിയാക്കിക്കോളാം, ചേട്ടനാ കുറേ കാലം കൂടി വന്നതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ കഷ്ടപ്പെട്ട് ഫുഡെല്ലാം റെഡിയാക്കി ഭർത്താവിനെ വിളിക്കാൻ എയർപോർട്ടിൽ പോയി. രണ്ടുപേരും കൂടെ തിരിച്ച് വീട്ടിലെത്തി. അപ്പം വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ കൂടെയുണ്ട്. എന്നാൽ ചോറുണ്ണാ എന്ന് പറഞ്ഞു. എല്ലാവരും റെഡി, മേശപ്പുറത്ത് വന്നിരുന്നു. ഇവർ ചോറ് വിളമ്പാൻ നോക്കിയപ്പോൾ ഉള്ള കറികൾ പായസം ഉൾപ്പെടെ എല്ലാം റെഡിയാണ്, ചോറ് മാത്രം വച്ചിട്ടില്ല. എല്ലാവരുടെയും പണി ഒരുപാട് പേര് ചെയ്യുന്ന പണിയാണ്. കൂട്ടാൻ പലത് വയ്ക്കണ്ടേ, പായസം വയ്ക്കണ്ടേ, അപ്പോൾ അതൊക്കെ ആദ്യം ചെയ്യാം, ലാസ്റ്റ് ചോറ് വയ്ക്കാന്ന് വയ്ക്കും. പക്ഷെ അതൊരു അബദ്ധമായിട്ട് മാറും പലപ്പോഴും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ ആദ്യം തന്നെ അമ്മയൊക്കെ ഇവിടെ പഴയ ആൾക്കാർ മുഴുവനും പറയുന്ന പരിപാടി എന്താണെന്നറിയോ? രാവിലെ ആദ്യത്തെ പരിപാടി ചോറ് വയ്ക്കലാണ്. ചോറ് വെച്ചാൽ അത് അവിടെ ഇരുന്ന് വെന്തോളും, പിന്നെ അതിലേക്ക് നോക്കണ്ടല്ലോ. ശരിയാ, കാരണം ഉച്ച നേരത്തെ നമുക്കൊരു പുളിയും മുളകും തിരുമ്മിയിട്ടാണെങ്കിലും ചോറുണ്ണാം അല്ലേ. കറിയില്ലെങ്കിൽ ചോറില്ലെങ്കിലോ എവിടെയെങ്കിലും അവർ ഹോട്ടലിൽ പോയി കൊണ്ടുവന്ന കഥ. അതേപോലെ ഇപ്പം ആയേനെ. അതുകൊണ്ട് ഞാനിതെടുക്കാൻ പോയപ്പോൾ അയ്യോ കല ഇരിക്കുന്നു, ചോറുണ്ടില്ല, സോറി ചോറ് വെച്ചില്ല, വേഗം വെള്ളം എടുത്തോണ്ട് വന്നതാണ്. അപ്പം ഇനി ചോറ് പൊന്നിരി ആയതുകൊണ്ട് പെട്ടെന്ന് നിന്നോളും, കുഴപ്പമില്ല. 11:30 ആയിട്ടുള്ളൂ. അപ്പം അത് റെഡിയാക്കി ചോറിനുള്ള വെള്ളം വെച്ച് ചോറ് അരി ഇട്ടിട്ട് നമുക്ക് കറിയും വയ്ക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ കഴുകിയെടുത്തിട്ട് നമുക്കിതിലേക്ക് ഇടാം കേട്ടോ. ഇത് ഇടാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ മനസ്സിലേക്കൊരു ഓർമ്മ എത്തിയത്. ഞാൻ കഴിഞ്ഞ ദിവസം ലുലുന്ന് ഇത് വാങ്ങിക്കാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇങ്ങനെ പച്ചക്കറി കണ്ടിങ്ങനെ നോക്കി നടക്കുമ്പോൾ ഉണ്ട് ഇരിക്കണടാ നമ്മുടെ ചക്കക്കുരു. അപ്പോൾ ഇതിൻ്റെ അടുത്തിങ്ങനെ ഭയങ്കര വിലയുണ്ട്. എന്നാലും ഇങ്ങനെ തൊട്ട് പിടിച്ച് നിൽക്കണ മോൻ പറഞ്ഞു, അമ്മ എന്തൊരു വിലയമ്മേ വാങ്ങിക്കണമെന്ന് ചോദിച്ചു. വേണോ അമ്മയ്ക്ക്? ഇല്ല മോനെ, അമ്മാമ്മയുടെ ഓർമ്മ വന്നതാണ്. അമ്മാമ്മ ചക്കയുടെ കാലമാകുമ്പോഴേക്കും തുടങ്ങും, എവിടെയെങ്കിലുമൊക്കെ ഉൾപ്രദേശങ്ങളിലൊക്കെ ചക്കയായിട്ടുണ്ടാവും മോളെ, കുരു വേണ്ട വാങ്ങിച്ചോണ്ട് വന്നേന്ന്. പാവം അമ്മയുടെ ഓർമ്മ ഇങ്ങനെ എവിടെ ചെന്നാലും എന്തെങ്കിലുമൊക്കെ കാണൂലേ നമുക്ക്, അതാണ്. അപ്പോൾ ഇതിലേക്ക് ചക്കക്കുരുവും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടോ. അതേപോലെ ഒരു കഷ്ണം മുരിങ്ങാക്കായും ഇത് രണ്ടും കൂടി ഇതിൻ്റെ നല്ല ചേരുവയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് തൽക്കാലം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിക്കാൻ മറക്കണ്ട. വെള്ളം നമുക്ക് ഏകദേശം കഷ്ണത്തിൻ്റെ ഒപ്പം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇവരിനി വെന്തിട്ട് വരട്ടെ. ഇന്നത്തെ കൂട്ടാനുകളെല്ലാം അമ്മയുടെ ഇഷ്ട വിഭവങ്ങളാണ്. ഇത് നമ്മുടെ പടവലങ്ങക്കുട്ടിയാണ് കേട്ടോ. ഇതിന് 52.5 രൂപ എൻ്റെ അമ്മ കിലോ, ഭയങ്കര വിലയാണ്. എന്നാലും ചെറുതൊരെണ്ണം വാങ്ങിച്ചു. അപ്പം ഇതിനെ മെഴുക്കുവരട്ടിയാക്കണം, നല്ല മൂക്കാത്ത പടവലങ്ങ മെഴുക്കുവരട്ടിയാക്കണം. അമ്മ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഒരുപാട് പടവലങ്ങയൊക്കെ നട്ട് ഇങ്ങനെ ഉണ്ടാവുമായിരുന്നു, നിറച്ചുണ്ടാവും അമ്മ പറയും. ആ പടവലങ്ങയ്ക്കൊരു പ്രത്യേക മണം തന്നെയല്ലേ ഫ്രഷായിട്ടുള്ള. അതിനെ മെഴുക്കുവരട്ടി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എന്തോരം കഴിക്കണമെന്നറിയോ, പിന്നെയും പിന്നെയും പറയുകയാണെന്ന് കഴിക്കും. കൊച്ചച്ഛൻ്റെ മോള് അവളും കൂടെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ കുറേ നാളൊക്കെ ഇവിടെ താമസിച്ചിരുന്നു. അപ്പോൾ പറയും, വല്യമ്മേ മെഴുക്കുവരട്ടി, അമ്മേ മെഴുക്കുവരട്ടി. ഞങ്ങളിങ്ങനെ മാറി മാറി ചോദിച്ചുകൊണ്ടിരിക്കും കൊണ്ടാനിരുന്ന് കഴിഞ്ഞാൽ. അത്ര സ്വാദാണേ വീട്ടിലുണ്ടാക്കണതല്ലേ, അല്ലേ അമ്മായി? ആ നീ പറഞ്ഞത് ശരിയാ. അമ്മയുടെ കൂട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മോ നിൻ്റെ അമ്മയുടെ കൂട്ടാൻ എന്ത് നല്ല കൂട്ടാനാ. അമ്മയുടെ കൂട്ടാനാണ് നല്ലതാണ്, പക്ഷേ ഉണ്ടല്ലോ അമ്മയുടെ അമ്മ വെക്കണമായിരുന്നു. ഓ എന്താ രുചി എന്നറിയോ, നാവിൻ്റെ തുമ്പിന്നിങ്ങനെ വരും രുചി. അമ്മ അമ്മമ്മ ഒരു കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ അത് മതി. നിൻ്റെ അമ്മമ്മ ഒരു ചമ്മന്തി അരച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. എന്തിനാ പുളിമുളക് തിരിഞ്ഞാൽ മതിയല്ലോ. ഓ എന്തായിരുന്നു ടേസ്റ്റ്, എന്ത് രുചിയായിരുന്നു എന്നറിയോ. അതിപ്പോൾ കിട്ടാനേ ഇല്ല.
ആ അതെ, അമ്മയുടെ കാര്യമൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഔ അടിപൊളിയല്ലേ. ആ അമ്മായിക്കൊക്കെ അറിയാമല്ലോ എന്താ അല്ലേ. ആ അതെ, ഞാനും കേട്ടിട്ടുണ്ട്. അമ്മയുടെ കൂട്ടുകാരല്ല, അമ്മയുടെ പ്രായക്കാർ, ആ അമ്മയുടെ കൂട്ടുകാർ തന്നെ പലരും പറഞ്ഞ് കേൾക്കാറുണ്ട് ഞാൻ. അടിപൊളിയായിരുന്നു, നാവിലിപ്പോഴും വെള്ളം ഇറങ്ങുന്നൊക്കെ അവർ പറയും. അപ്പം നമുക്കിതാ ഇങ്ങനെ മുറിച്ചിട്ട് മെഴുക്കുവരട്ടിയാക്കാം. ഇനി ഇതിനെ ചെറിയ ചെറിയ നീളം കഷ്ണങ്ങളാക്കി മാറ്റാം. ഇത് കളയാട്ടോ. ഇത് മൂക്കാത്താണെങ്കിൽ പറഞ്ഞ കുമ്പളങ്ങയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് എടുക്കാം. മൂത്തതായതുകൊണ്ട് നമുക്കിങ്ങനെ അരിഞ്ഞിട്ട് എടുക്കാം, കുടലും വണ്ടുമൊക്കെ കളഞ്ഞിട്ട്. അപ്പം ഇതിലേക്ക് വെറുതെ പച്ചമുളകും ഇട്ട് ഉപ്പും വെളിച്ചെണ്ണയും അത്രയും മതി, ഒന്നും വേണ്ട ഇതിന്. പിന്നെ ഈ പറഞ്ഞ പോലെ അമ്മ പറയാറുണ്ട്, പണ്ടൊക്കെ എത്ര കനം കൂട്ടി അരിഞ്ഞാലും അത് കനം കൂട്ടി അരിയണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് നല്ല ഫ്രഷായി വീട്ടിലത്തെ ആയതുകൊണ്ടേ ഇങ്ങനെ എന്താ കുഴഞ്ഞു പോകും. ഇപ്പം അതല്ല, കനം കുറച്ചരിയണം എന്ന് പറയും. കാരണം ഇല്ലെങ്കിൽ വേവില്ല, കുഴയുമില്ല, വേവുകയില്ല, ഒന്നുമില്ല, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ കണ്ടിട്ട് നല്ല ഭംഗിയായിട്ടൊക്കെ ഇരിപ്പുണ്ട്, നല്ല ഫ്രഷ് സാധനം മൂക്കാത്തൊക്കെയാണ്. എന്നാലും അധികം കനമില്ലാണ്ട് നമുക്ക് അരിഞ്ഞെടുത്തിട്ട് ഉണ്ടാക്കാൻ തുടങ്ങാം.